സമയം രാത്രി പതിനൊന്നര മണി. ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പം ഇങ്ങനെ ഒന്ന് പുറത്ത് പോവാ, ഒരു റൈഡ് ഇട്ട് വരാമെന്നൊരു തോന്നൽ ചുമ്മാ ഒന്ന്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വിളിച്ചു നോക്കുമ്പോൾ ആരും അവൈലബിൾ അല്ല, എല്ലാവരും പല സ്ഥലത്താണുള്ളത്. ഒറ്റക്കൊന്നിങ്ങനെ റൗണ്ട് ഇട്ട് വരാൻ കരുതി. ആദ്യം പെട്രോൾ അടിക്കണം. നേരത്തെ റിസർവ് ആയിട്ട് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒന്ന് ബീച്ചിൽ പോയി കുറച്ച് സമയം ഇരിക്കാമെന്ന് കരുതുന്നു. കിടന്ന വേഷമായിരുന്നു. ഒരു ടീഷർട്ട് ഉണ്ട്, ഒരു ഹാഫ് കൈ ടീഷർട്ടും പിന്നെ ഒരു ലുങ്കിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എങ്ങോട്ടും ഫംഗ്ഷനിലൊക്കെ മറ്റൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് റൗണ്ട് ഇട്ട് വരാൻ വേണ്ടി ആയതുകൊണ്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റാനും മടി. പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് ഇറങ്ങി. ഇത് കണ്ട, ഇവിടെ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് പെയിന്റിംഗ് ഒക്കെ കൊടുത്ത് വെച്ചിട്ട് നല്ല സെറ്റപ്പ് സംഭവമാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ. നായി, എനിക്ക് നായകളന്ന് സൈക്ലിങ്ങിൻ്റെ തന്നെ എന്നിട്ട് ഓടിപ്പിച്ചിട്ടുണ്ട്. ഇല്ല, ഈ നായൊന്നും ചെയ്തില്ല, thank you. ആ അതാ ഇനി അവിടെ രണ്ട് നായ. തമ്പുരാനെ, കുറച്ച് കുറച്ച് സമയം സൈക്ലിംഗ് ചെയ്ത് പോകുമ്പോൾ ഒരു മൂന്നാല് നായകൾ എന്നെ കണ്ട് എൻ്റെ മേളിലേക്ക് ചാടി. എന്തൊക്കെ ഞാൻ സൈക്കിളിൽ നിന്ന് ചാടി എണീച്ച് അങ്ങനെ എന്തൊക്കെ ആയിട്ട് അതങ്ങ് സെറ്റ് ആക്കി. അള്ളാഹു, ഐറ്റങ്ങളൊന്നും അല്ലാതെ ആ നായ്ക്കളൊന്നും അല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ഒരു മൂന്ന് നായ്ക്കളുണ്ട്. എന്നെ വിട്ടേക്കണേ, ഞാൻ നിങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞാൻ മെല്ലെ പോട്ടെ. അതവിടെ കണ്ട, ഇത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ പിന്നെ ന്യൂ ഇയറിന്റെ പരിപാടിയും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. അതൊക്കെ സാധാരണ പോലെ എല്ലാവരും ഷോപ്പൊക്കെ പൂട്ടിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ട്. അല്ല, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രോഗ്രാംസ് കാണുന്ന കാണുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തളങ്കര ബീച്ച് കാർണിവൽ ഉണ്ട്, അങ്ങോട്ട് പോകണം. അതല്ലെങ്കിൽ നല്ല വിശാലമായിട്ട് മറ്റേ ബാക്കിലുണ്ട്, ഭയങ്കര അടിപൊളിയായിട്ട് ബാക്കിൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ പോകണം. അതൊക്കെ പോകാൻ മടിയാവുന്നു. കുറെ ദൂരം ഓടാനുണ്ട് ബാക്കിലോട്ട്. അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ട് എന്ന് നോക്കണം. അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. വരട്ടെ. വ്യൂ ബാലൻസ് തൊണ്ണൂറ്റി നാല് രൂപയുള്ളൂ. ഒരു എഴുപത് റുപ്യ കടിച്ചു. എഴുപത് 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 ആ ആകെ തൊണ്ണൂറ്റിനാലുള്ളൂ. എഴുന്നൂറൊക്കെ അടിച്ച് ഞാൻ പെട്ടുപോകും. ആ സാരല്ല, പോട്ടെ. ക്യാഷ് ബാക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം ക്യാഷ് ബാക്ക്. ഓക്കെ അല്ലേടാ? ഓക്കെ. അപ്പം ഇനി എത്ര ബാലൻസ് ബാക്കിയുണ്ടാവും അക്കൗണ്ടിൽ നോക്കിയാലോ? ഇപ്പം ഞാൻ മുതലാളിയായിട്ടുണ്ടാവും.
ഇനി ബാലൻസ് ഇരുപത്തിനാല് രൂപ ബാക്കിയുണ്ട്. ഇരുപത്തിനാല് രൂപ. അടിപൊളിയല്ലേ? ഇനി ഒരു ചായ കുടിക്കുമ്പോഴേക്ക് അതങ്ങ് തീരും. നൈസ്. കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ല. ഇരുപത്തിനാല് രൂപ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? സത്യം പറഞ്ഞാൽ ഇല്ല, ഞാൻ ഒരു നൂറ് രൂപക്ക് നൂറ്റമ്പത് രൂപക്ക് അല്ലെങ്കിൽ രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ അങ്ങനെ വെച്ച് അടിക്കാറ്. എന്തോ ഭാഗ്യത്തിനാണ് നോക്കാൻ തോന്നിയത്. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ക്യാഷ് ഉണ്ടോന്ന്. അല്ലാ, എങ്ങാനും നോക്കിയില്ലെങ്കിൽ പണി പാളിയാനെ തമ്പുരാനെ, പഠിച്ചോൻ കാത്തു. ആ എവിടെയോ വെടി പൊട്ടുന്നുണ്ട്, എവിടെയോ പടക്കമുണ്ട്. പോലീസുമാരൊക്കെ ഉണ്ട് കേട്ടോ, അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് സർക്കിളിലൊക്കെ. ഓ പോലീസൊക്കെ എല്ലായിടത്തും ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. എന്ത് വന്നാലും ഇങ്ങനെ സജ്ജരായി നിൽക്കുന്നുണ്ട് കേട്ടോ പോലീസൊക്കെ. ഇന്റർസെപ്റ്റർ ഇന്റർസെപ്റ്ററൊക്കെ ഇപ്പോഴും ഉണ്ടോ? കുറേ കാലത്തിന് ശേഷമാണ് ഇന്റർസെപ്റ്ററിന്റെ വണ്ടിയൊക്കെ കാണുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വർഷം ന്യൂ ഇയറിന് എനിക്ക് ലീവായിരുന്നു. ഞാൻ ഗോവയിലാണ് കഴിഞ്ഞ വർഷം ന്യൂ ഇയറിന് ഉണ്ടായത്. ആ ശരിയാണ് ശരിയാണ്. എന്നിട്ട് അത് ഞാൻ newyear അങ്ങനെ ആഘോഷിക്കാൻ പോയതല്ല, അപ്രതീക്ഷിതമായിട്ട് എനിക്ക് ഗോവക്ക് പോകേണ്ട ഒരു അത്യാവശ്യം വന്ന്. അപ്പോൾ അങ്ങനെ ഗോവക്ക് പോയി. ഗോവക്ക് പോകുന്ന സമയത്ത് ഈ ട്രെയിനിലാണെങ്കിൽ സാധാരണ ഗോവക്ക് പോകുമ്പോൾ ഒരു പെട്ടെന്നുള്ള യാത്രകളൊക്കെ ആണെങ്കിൽ സ്ലീപ്പറൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ ജനറലും കയറി പോലാണ്. ഏതെങ്കിലും സ്പെഷ്യൽ വണ്ടിയിൽ കയറി പോയാൽ ചിലപ്പോൾ ഇവിടുന്ന് കയറിയാൽ ഗോവ വരെ കിടന്നുറങ്ങി പോകാൻ പറ്റും. താഴെ തന്നെ ഇരിക്കുന്ന സീറ്റ് തന്നെ ജനറൽ. പക്ഷെ കഴിഞ്ഞ വർഷം ന്യൂ ഇയറിന് പോയ സമയത്ത് എൻ്റെ തമ്പുരാനെ, ഒന്ന് ഇരിക്കാൻ മുകളിലിരിക്കാൻ വേണ്ടി ഒരു സീറ്റ് കിട്ടാൻ ലഗേജ് ഒക്കെ സ്ഥലം ഉണ്ടാവില്ല. അവിടെ ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സൈഡ് കിട്ടാൻ തന്നെ മാംഗ്ലൂർ എത്തേണ്ടി വന്നു. മാംഗ്ലൂർ എത്തിയിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ മുകളിലെ നാലഞ്ചാൾക്കാരെ കുത്തി തിരികിരുന്നാ പോയത്. അത്ര തിരക്കുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ഗോവക്ക് പോകുമ്പോൾ. അത് ഞാൻ മറക്കൂല കേട്ടോ, നല്ല റഷ്. അത് രാത്രിയുടെ ട്രെയിനിന്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നിരുന്നത്. തിരിച്ചു വരുമ്പോഴും അന്ന് ബുക്ക് ചെയ്തിരുന്നോ എന്നൊക്കെ ഓർമ്മയില്ല. തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ ഓർമ്മയില്ല. എന്തായാലും പോകുമ്പോൾ കഷ്ടപ്പാടായിരുന്നു. ഫ്രണ്ടിൽ വോക്സ് വാഗൻ്റെ വണ്ടിയുണ്ട്, വിർച്ചസ്. നമ്പർ നോക്കിയേ, കെ എൽ പതിനാല് എ ഡി പൂജ്യം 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 എട്ട്. ഓ എന്താ ലുക്ക് വണ്ടി കാണാൻ, കളറൊക്കെ. ഉം ഇൻഷാ അല്ലാ എനിക്കൊരു സമയം ഉണ്ടായിരിക്കും അല്ലേ? ഉം എല്ലാവർക്കും ഒന്നിനൊരു സമയമുണ്ടെന്നല്ലേ, Every dog has a day എന്നല്ലേ. ഇൻഷാ അല്ലാ. എന്തായാലും അങ്ങനെ വന്ന് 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 നമ്മൾ ദീനാറിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും പുതുവത്സരമൊക്കെ അല്ലേ, നമുക്ക് ഇവിടെ വന്ന് ഒരു ഫാത്തിഹയൊക്കെ ഓതിയിട്ട് അങ്ങ് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അല്ലാഹുവേ, എന്താ അസ്സലാമു അലൈക്കും.
ആ ക്യാമറ ഓഫ് ആക്കും മോനെ.
How are you? എന്ത് കാണാല്ലേ ഇരുട്ടത്ത്? എന്ത് കാണുന്നത് ഇരുട്ടത്ത് കാണാലടാ.
നീ എന്റെ നാളെ ഇത് യൂട്യൂബിലിടും. പാതിരാ സമയത്ത് മാലിക് ദീനാറിന്റെ വണ്ടി ഓഫാക്ക് സർപ്പോ.
മാലിക് ദിനാർ പള്ളിയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പുറപ്പെടാം. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. കിടാതെ പോകുന്നുണ്ട്. പോലീസൊക്കെ അവിടെ മെയിൻ ആക്കുന്നില്ല. ആഹാ, ഇതാ കണ്ട, ഇതാ ഇവിടെ വീണ്ടും ഇങ്ങനെ പൊട്ടുന്നുണ്ട്. ഇതാ പോന്നു. ഇവിടെ നല്ല നല്ല ബ്ലോക്ക് ഉണ്ടല്ലോ. നൈസ്. ആ പടക്കം പൊട്ടുന്ന വൈബ് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ? ആ ഓ ഡ്രോണൊക്കെ ഉണ്ട്. ഡ്രോണൊക്കെ സെറ്റാക്കി അവർ ചെയ്തേ. പടക്കം പൊട്ടുന്ന വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഈ സ്ട്രീറ്റ് ലൈറ്റൊക്കെ മൊത്തം ഓഫാക്കി പടക്കം പൊട്ടിച്ച് വണ്ടികളൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ലൈറ്റ്. ഇങ്ങോട്ടൊക്കെ നല്ല വണ്ടികളുണ്ടല്ലോ. സമയം പന്ത്രണ്ട് പത്താന്നതേ ഉള്ളൂ. നല്ല ബ്ലോക്ക് ഉണ്ട്. വണ്ടികൾക്കൊന്നും പോകാൻ പറ്റുന്നില്ലാണ്. അറിയില്ല എന്താ സംഭവം. ബ്ലോക്ക് ആയിട്ടുണ്ടോ? നെക്സ്റ്റ് ഇവിടെ വെള്ളം കയറിയതാ. അല്ല, ഫുള്ള് വെള്ളം കയറിയാ. എന്നിട്ട് ഇങ്ങനൊക്കെ മഴ പെയ്തത് വെള്ളം കയറാനുള്ള കാരണം എന്തായിരിക്കും? ഇവിടെ അങ്ങനെ മഴ പെയ്തിട്ടുണ്ടോ? അല്ല, എല്ലാരും സംശയത്തിലാ പോണോ വേണ്ടേ. ഇൻ കേസ് വെള്ളം കയറിയാ പണി പാളും. എല്ലാവർക്കും പേടിയാണ്. ഇത് ഇങ്ങനെ വെള്ളം കയറിയ എന്നാ സ്കൂട്ടറൊക്കെ പോകുന്നുണ്ട്. ആ സ്കൂട്ടർ വെള്ളം കയറി, ആ സ്കൂട്ടർ വെള്ളം കയറി, എന്നാ കയറി ആ കാറിന്റെ ബാക്കിൽ കുടുങ്ങിയ ആള്. വണ്ടി ഓഫ് ആയെങ്കിൽ എഞ്ചിനിലേക്ക് കയറും. ആ അല്ല, ഇവൻ്റെ വണ്ടി ഓഫായല്ലോ.
പെണ്ണുങ്ങളുകൊണ്ട് ഇങ്ങനെ
ഇവൻ്റെ വണ്ടി ഓഫായി തോന്നുന്നു. ഈ ഉന്തി കൊണ്ടുവരുന്നവൻ്റെ അറിയില്ല.
ബുള്ളറ്റിലേക്ക് കയറോ?
ഇല്ല, ബുള്ളറ്റ് പാസ്സാവും. നല്ല വെള്ളം കയറി. വെള്ളം കയറിയാ സ്റ്റാർട്ടാക്കാതെ ഉന്തിക്കൊണ്ട് തന്നെ വന്നതാ.
ആടുന്നോണാ ഇപ്പോ ഇപ്പോ
എൻ്റെ തമ്പുരാന്, എന്താ ഇങ്ങനെ വെള്ളം കയറിയ? ഓ, വേലിയേറ്റം, വേലിയേറ്റത്തിൽ വെള്ളം കയറിയതാണ്. കാറുകളൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇവിടെ നല്ല ആയുണ്ട്. താറൊക്കെ പോകും. താറിൻ്റെതൊക്കെ ടയറിനൊന്നും അറിയുന്ന പോലുമില്ല. ഉണ്ടോ? യൂണിക്കോണും കൊണ്ട് ഒരുത്തന് പോകുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ ഒരു ധൈര്യം കുറവാ. ഇപ്പോൾ വണ്ടിക്കൊക്കെ പണി കിട്ടിയാലില്ലേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള അത്ര കിളിപാറി നിൽക്കുന്ന സമയമാണ്. ആകെ ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുണ്ട്. ഇപ്പം ഇവരെന്നാ എങ്ങനെ വരും? ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുണ്ട്, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഇവർ? ഇവർ അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല. ഇനിയിപ്പോൾ ആര് പോകും ഫസ്റ്റ്? അല്ല, വെള്ളം കയറി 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 ഫൈനലി മറ്റാൾ റിവേഴ്സ് എടുത്തു. പേടിയാണ് എല്ലാവർക്കും. സംഭവം വെയിലേറ്റാണ് കേട്ടോ. കുറേ ബൈക്കിൽ വെള്ളം കയറി, കുറേ ബൈക്ക് വണ്ടി ഇടയിൽ നിന്ന് ഓഫായി ഉന്തിക്കൊണ്ടൊക്കെ പോയത്. സമയം പന്ത്രണ്ടേ കാല്.
ധൈര്യത്തിന് വന്നോ, ധൈര്യത്തിന് വന്നോ, വാ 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 വാ. ധൈര്യത്തിൽ ഇത്ര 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 വെള്ളമുള്ള വന്നോ വന്നോ.
ആ, ഞാൻ അടിച്ചു വിട്ട്. സംഭവം ഇവിടെ കുറേ ബൈക്കും സ്കൂട്ടറൊക്കെ ഉണ്ടായിരുന്നു. ഈ ധൈര്യമുള്ള ആൾക്കാരൊക്കെ എടുത്തങ്ങ് പോയി. അതിൽ കുറേ രണ്ട് മൂന്ന് സ്കൂട്ടറൊക്കെ ഓഫായിട്ടാ, ഓഫായിട്ട് ഉന്തിക്കൊണ്ട് പോയാ ചെയ്തേ. വേണ്ട, ബൈക്ക് പോകുന്നുണ്ടോ? നിക്ക് നിക്ക് നിക്ക്. യെസ്, ഇനി ഈ സൈഡ് ഓപ്പൺ ആയിക്കോട്ടെ, ഈ സൈഡ് പോട്ട്. അവിടെ കുറേ സ്കൂട്ടറൊക്കെ ഓഫായി. അവരെന്തൊക്കെയാ കാട്ടുന്നുണ്ട്. നല്ല വഴിയുണ്ട്, ബുള്ളറ്റല്ലേ പോന്ന്. ഒരു നിർത്തണം നിർത്തണം, ഒരു അങ്ങനെ പോ.
എനിക്ക് പോകാൻ ധൈര്യമില്ല, പോകുന്ന ആൾക്കൊക്കെ ഞാൻ ധൈര്യം കൊടുക്കുന്നുണ്ട്. ഓ നിർത്തി നിർത്തി തമ്പുരാനെ. അയ്യോ അവന് ഭാഗ്യമുണ്ട്. എങ്ങാനും ഓഫായിരുന്നെങ്കിൽ പെട്ടെന്ന്. അവിടെ ഓഫായതാ കുറേ വണ്ടി അപ്പുറത്ത് എന്തൊക്കെയാവുന്നുണ്ട്. ഞാൻ ഈ ഹെൽമെറ്റും വെച്ച് ഹെൽമെറ്റിൽ ഗോപ്രോ വെച്ച് നിന്നിട്ട് എല്ലാവരും എന്നെ നോക്കുന്നത്. എൻ്റെ വേഷം അങ്ങനെയാണ്. ഒരു ഒരു കള്ളിത്തുണിയോ. അല്ല സ്കൂട്ടർ ഓഫായി. യാ തമ്പുരാനെ, ആ സ്കൂട്ടർ ഓഫായി. പണിപാളി, വെള്ളം കയറി. എൻ്റെ എൻ്റെ ഡ്രസ്സ് അങ്ങനെയുള്ളത്, ഒരു കള്ളിത്തുണിയും ഒരു ടീഷർട്ടും ഒരു ഹാഫ് ടീഷർട്ടും പിന്നെ ഒരു ഹെൽമെറ്റും ഒരു പച്ച കളർ ഹെൽമെറ്റും അതിൽ ഗോപ്രവും. വെള്ളം കൂടി വെള്ളം കൂടി കൂടിയേ വരുന്നുള്ള. അല്ല ഞാൻ കുളിച്ച്. ആ ഇതാ ഇപ്പൊ നല്ല വെള്ളമാകുന്നുണ്ട്. വെള്ളം കൂടിയേ വരുന്നു, കുറയല്ല. വേലിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. രണ്ട് സ്കൂട്ടർ ഒന്നിച്ച് പോയി, രണ്ടും ഓഫായി. വെള്ളം കയറി, വെള്ളം കൂടി. എന്താ സ്കൂട്ടർ പോയി. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സീനില്ല. അവിടെ കയറുന്നിടത്ത് എന്തോ ഒരു വിഷയമുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്ന ഒറ്റ വണ്ടി ഓഫായിട്ടില്ല. അങ്ങോട്ട് പോകുന്ന കുറേ വണ്ടി, അതിനപ്പുറത്ത് ഒരു വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടി പെടുന്ന പെടാപാടാക്കിയ കുറേ ആൾക്കാർ. എൻ്റെ രണ്ട് വണ്ടി കൂട്ടുകാർ അവർ ഈ സൈഡിൽ പോകുമ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് റോഡിൽ കയറിയതാ, രണ്ടും ഓഫായി. ഷേ, സെൻസറിൽ വെള്ളം കയറിയ പെട്ട്. വെള്ളം ഇനിയും കൂടി കൂടി പോവാണ്. പോയ കുറേ വണ്ടിയൊക്കെ പണി കിട്ടിയത്. അപ്പുറത്ത് കുറേ വണ്ടികൾ, സ്കൂട്ടർ, കുറേ സ്കൂട്ടറുകളൊക്കെ പണി കിട്ടിയത്. സ്കൂട്ടറുകളൊക്കെ ധൈര്യം വെച്ച് പോകുന്നുണ്ട്. ഓ അല്ലോ, അതോ അത് ഓഫായി, അത് ഓഫായി, ഇല്ല ഓഫായി. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് സ്കൂട്ടർ ഒന്നിച്ച് പോകുന്നുണ്ട്. ഫസ്റ്റുള്ള വണ്ടി ഓഫായി, രണ്ടാമത്തത് ഓക്കെ പോകുന്നുണ്ട്, മൂന്നാമത്തെ വണ്ടി ഓഫായി. യാ തമ്പുരാനെ, ഓഫായി ഓഫായി ഓഫായി. വെള്ളം കയറി. അതിനിടയിൽ വീണ്ടും ഒരു ട്രെയിൻ. അപ്പോൾ ഇതേത് ട്രെയിനാ? ഓഫായി ഓഫായി. അല്ലാ, സ്കൂട്ടർ ഓഫായി. കുറേ ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ വണ്ടി അവിടെ സൈഡ് വെച്ചിട്ട് ഈ റെയിൽവേ ട്രാക്കിൻ്റെ മുകളിൽ ഇതിലും കയറിയിട്ട് അപ്പുറത്തിലിറങ്ങി കാണാൻ പോകേണ്ട ആൾക്കാർ. പിന്നെ ധൈര്യമുള്ള ആൾക്കാരൊക്കെ റിസ്ക് എടുത്തിട്ട് പോകേണ്ട ആൾക്കാരൊക്കെ ടൂ വീലറും കൊണ്ടങ്ങ് പോയി. അതിൽ മാക്സിമം ആൾക്കാരും അല്ലാ അല്ലാ അല്ലാ, യെസ് യെസ് യെസ്. പക്ഷെ വണ്ടി മൂവ് ആവുന്നില്ല. എന്നെങ്കിൽ ബാക്കിലുള്ള ഒരാൾക്ക് ഇറങ്ങിക്കൂടെ? ആ പെണ്ണ് ഇറങ്ങുന്നുമില്ല. ഓ Yes, come on. Yes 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 അയാൾ പാസ്സായി. കുറേ ടു വീലേഴ്സ് അവിടെ ഓഫായി കിടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ടികളൊക്കെ കഴിഞ്ഞ്, തിരക്ക് കഴിഞ്ഞ്, ഇനി നേരെ ഇനി അതിൽ ഞാനും വിടുന്നു. സമയം പന്ത്രണ്ട് മുപ്പത്തി ഏഴായി. യെസ്, അത്യാവശ്യം തിരക്കൊക്കെ കഴിഞ്ഞ്. അവിടെ കുറേ വണ്ടി ഓഫായി കിടക്കുന്നുണ്ട്, കാണുമ്പോൾ വിഷമമാണ്. പക്ഷേ ഏതായാലും ഇനി ഞാനും വിടുന്നു. അവിടെ കുറേ വണ്ടികൾ ഓഫായി കിടക്കുന്നുണ്ട്. പക്ഷേ കഷ്ടം, അവരെങ്ങനെ എങ്ങനെയെങ്കിലും സ്റ്റാർട്ടായിട്ട് അവരൊക്കെ നിർത്തി കിട്ടിയാൽ മതിയായിരുന്നു. ഒരു വിഷമമാണ് വണ്ടിയൊക്കെ വഴിയിലായി കിടക്കുമ്പോൾ. ഓക്കെ, ഏതായാലും ഈ കാറ്, ഈ മുമ്പിലുള്ള റിറ്റ്സ് ഇല്ലേ, എൻ്റെ പൊന്നു, അവര് ഒരുമാതിരി ഒന്നൊന്നര വരവാണ് ആ വെള്ളത്തിൽ വന്നത്. അവിടെ മൊത്തം വെള്ളം തെറിപ്പിച്ചിട്ട് കാരണം അമ്മാതിരി ഫസ്റ്റിലിട്ട് ചവിട്ടിയാന്ന് തോന്നുന്നു. ഫസ്റ്റിലോ സെക്കൻഡിലോട്ട് നല്ല ഭയങ്കരത്തിലങ്ങ് ചവിട്ടിയാന്ന് തോന്നുന്നു. കാറുകളൊന്നും കുടുങ്ങിയിട്ടില്ല കേട്ടോ, കാറുകളൊക്കെ പാസ്സായി. അതില് ഒരു കോമഡി എന്താന്ന്, ഒരു താറ് വന്ന്, ഏത് നമ്മള് മഹേന്ദ്ര താറില്ലേ, താറ് വന്ന് ഈ ആൾട്ടൊക്കെ പാസ്സാവുമ്പില്ലേ, അയാളവിടെ ബാക്കിൽ നിർത്തി വണ്ടി പോവോന്ന് ചോദിച്ചു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, അതും താറ്. ഓക്കെ, ഇവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. ചെക്കിങ് വെച്ചാൽ ജസ്റ്റ് ഒരു ഫോർമാലിറ്റി ഒക്കെ ഉണ്ടാവില്ലേ, രാത്രി ആവുണ്ടാവുന്നേ ആ ഒരു ടീമാണ്. നിർത്തിക്കോ ഇല്ല നോക്കാം, നിർത്തിച്ചാൽ നിർത്താം, അത്ര തന്നെ. നിർത്തിച്ചില്ല, അവർ എൻ്റെ മുമ്പുള്ള ടീമിനോട് ഡീറ്റെയിൽ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് നിർത്തിച്ചില്ല. അങ്ങനെ പത്തര മണിക്കിറങ്ങി നമ്മൾ, പത്തരല്ല പതിനൊന്നരക്ക് ഇറങ്ങിയത് പന്ത്രണ്ട് അമ്പതാകുമ്പോഴേക്ക് ഇവിടെ റൂമിൽ തിരിച്ചെത്തി. ആ.